Boss Malayalam season സിക്സിൽ അങ്ങനെ നമ്മുടെ ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് ഒക്കെ ഓൾറെഡി കഴിഞ്ഞു, അതൊക്കെ ക്ലോസ് ആയി. ഇനിയിപ്പോൾ വിന്നർ ആരാണ് എന്ന് അറിയണം. അത് നമ്മൾ ഏകദേശം അറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വരുന്ന ന്യൂസുകളും പിന്നെ അൺഒഫീഷ്യലായിട്ടാണെങ്കിലും അവിടെയുള്ള നമുക്ക് വിശ്വസിക്കാൻ പറ്റിയ സോഴ്സുകളിൽ നിന്നുള്ള ന്യൂസുകൾ ഓൾറെഡി വന്നു കഴിഞ്ഞു, ആരാണ് ജയിച്ചിട്ടുള്ളത് എന്ന്. അതുപോലെ തന്നെ സെക്കൻഡും തേർഡുമായിട്ടുള്ള ആൾക്കാരിലാണ് ഒരു കൺഫ്യൂഷൻ ഇപ്പോൾ എല്ലാവർക്കും ഉള്ളത്. അത് ആരാണെന്ന് കൺഫേം ആയിട്ട് പറയാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ ഫസ്റ്റ് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ആൾ തന്നെയാണ് നമ്മുടെ ഫസ്റ്റായിട്ട് കപ്പടിച്ചിരിക്കുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ ജിൻഡോ, നമ്മുടെ ജിൻ്റപ്പൻ തന്നെയാണ് കപ്പടിച്ചിരിക്കുന്നത്. ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആദ്യം തൊട്ട് തന്നെ മണ്ടൻ എന്നൊരു ടാഗ് ഏൽപ്പിച്ചിട്ട് എല്ലാവരും കൂടി ഒതുക്കാൻ നോക്കിയൊരു വ്യക്തിയായിരുന്നു നമ്മുടെ ജിൻ്റപ്പൻ. പക്ഷെ അവിടെ നിന്നും അത്രയും ഹാർഡ് വർക്ക്, നമുക്ക് പറയാൻ പറ്റാത്തതിലധികം ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ആൾ എന്റർടൈനർ ആയിട്ടാണെങ്കിലും എല്ലാ രീതിയിലും അവിടെ നല്ലൊരു ഗെയിമർ ആയിട്ടാണെങ്കിലും എല്ലാ രീതിയിലും എല്ലാവരെയും കൊണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടമാകുന്ന രീതിയിൽ, സാധാരണ ഫാമിലി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എല്ലാം ഗെയിം കളിച്ച് അത്രയും ഗെയിം എന്താണോ അത് അറിഞ്ഞ് കളിച്ച ഒരാൾ തന്നെയാണ് ജിൻ്റപ്പൻ. അപ്പോൾ അതിൻ്റെ രീതിയിൽ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട് കൊടുത്ത് വോട്ട് കൊടുത്ത് ജയിപ്പിക്കുന്ന ആൾ തന്നെയാണ് ജിൻ്റപ്പൻ. അപ്പോൾ വേറൊരു സംശയമില്ല, ആ കാര്യത്തിൽ നമുക്കൊരു സംശയവും വേണ്ട. തൊട്ട് നമ്മളെല്ലാവരും ആഗ്രഹിച്ചൊരു കാര്യമാണ് അർഹതയുള്ള ആൾക്ക് തന്നെ കപ്പ് കിട്ടണം എന്നുള്ളത്. അപ്പൊ അതെന്തായാലും അർഹതയുള്ള ആൾക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ജിൻ്റപ്പൻ ഫസ്റ്റും സെക്കൻഡ് നമ്മുടെ ജാസ്മിനാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ, ശരിക്കും അറിയില്ല. അപ്പൊ അർജുനാണോ ജാസ്മിനാണോ കൺഫ്യൂഷൻ ആണ്. അതുപോലെ ഫോർത്ത് പൊസിഷനിൽ എന്തായാലും വരുന്നത് നമ്മുടെ അഭിഷേക് ആണെന്നും ഫിഫ്ത്ത് ഋഷിയാണെന്നും ഒക്കെയാണ് കേൾക്കുന്നത്. പക്ഷെ ജിന്റപ്പന്റെ കാര്യത്തിലാണ് അത്രയും കൺഫേംഡ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം, അത് ഉറപ്പിച്ച കാര്യമാണ്. നല്ല ലീഡിലാണ് ജയിച്ചേക്കുന്നത്. അതായത് അത്രയും പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട് വോട്ട് ചെയ്തിട്ടാണ് ജയിച്ചേക്കുന്നത്. ഇതോടെ നമ്മുടെ Bigg Boss Malayalam season six തീർന്നു. നമ്മുടെ ലൈവ് അപ്ഡേറ്റ്സും കാര്യങ്ങളൊന്നും ഇനി ഉണ്ടാവില്ല. ഇനിയിപ്പോൾ പുറത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ നമുക്ക് സംസാരിക്കാം. ജിന്റോയ്ക്കെതിരെ പല രീതിയിലുള്ള വംശീയ അധിക്ഷേപങ്ങളടക്കം പല രീതിയിലുള്ള മോശം കാര്യങ്ങൾ നടന്നിട്ട് പോലും അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് പോരാടി പൊരുതിയിട്ടാണ് ജിൻഡോ ഇന്ന് ജയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കളിയാക്കിയവരെ കൊണ്ട് കൈയടിപ്പിച്ചാണ് ജിൻ്റപ്പൻ ഇന്ന് ജയിച്ചിരിക്കുന്നത്. അത് പറയാതിരിക്കാൻ വയ്യ. കാരണം ആദ്യം മുതൽ നമ്മൾ ഒതുക്കാൻ നോക്കി, സ്ക്രീൻ സ്പേസ് കൊടുക്കാതിരിക്കാൻ നോക്കി, പക്ഷെ എല്ലാ രീതിയിലും തൻ്റേതായ മികവ് കൊണ്ടാണ് ജിൻ്റപ്പൻ ഇന്ന് ജയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ജിന്റപ്പന്റെ വിജയത്തെക്കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട.